സഹകരണ മേഖലയിൽ ഇൻഷുറൻസ് കമ്പനിയും ഓൺലൈൻ ടാക്സി സംവിധാനവും ആരംഭിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു ഊബർ ഒല തുടങ്ങിയ ഓൺലൈൻ ടാക്സി കമ്പനികളുടെ മാതൃകയിൽ സഹകരണ മേഖലയിലും ടാക്സി സംവിധാനം ഏതാനും മാസത്തിനുള്ളിൽ രൂപീകരിക്കുമെന്നും കേന്ദ്രമന്ത്രി അമിത്ഷാ പറഞ്ഞു ഇരുചക്ര വാഹനങ്ങൾ ഓട്ടോ ടാക്സികൾ എന്നിവയെല്ലാം ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമെന്നും കമ്മീഷനുകൾ ഇല്ലാതെ നിരക്കുകൾ നേരിട്ട് വാഹന ഉടമകൾക്ക് ലഭ്യമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി സഹകരണ മേഖലയിലെ ഇൻഷുറൻസ് കമ്പനിയും വൈകാതെ പ്രവർത്തനം ആരംഭിക്കുമെന്നും സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് സംരംഭമായി ഇത് മാറുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു ലോക്സഭയിൽ ത്രിഭുവൻ സഹകാരി യൂണിവേഴ്സിറ്റി ബില്ലിന്റെ ചർച്ചയിൽ മറുപടി നൽകിയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത് ഗുജറാത്തിലാണ് യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുന്നതെങ്കിലും ഇതിന്റെ പ്രവർത്തനം രാജ്യം മുഴുവനാണെന്നും കേരളത്തിലും അസമിലും തമിഴ്നാട്ടിലുമെല്ലാം ഇതിനു കീഴിൽ സ്ഥാപനങ്ങൾ വരുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു ലാഭം ലക്ഷ്യമിടുന്ന മാതൃകയേക്കാൾ വികസനം ലക്ഷ്യമിടുന്ന മാതൃകയാണ് പിന്തുടരുന്നതെന്നും പുതുതലമുറ സഹകരണ സംസ്കാരം എല്ലാവരിലേക്കും എത്തിക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം വിശദീകരിച്ചു ആഴ്ചകൾ ദൈർഘ്യമുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സ് മുതൽ പി എച്ച് ഡി കോഴ്സ് വരെ ഇതിനു കീഴിൽ ലഭ്യമാക്കും പ്രതിവർഷം എട്ട് ലക്ഷം പേർക്ക് പരിശീലനം നൽകാനുള്ള സൗകര്യം യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ക്രമീകരിക്കും രാജ്യത്തെ എല്ലാ ജില്ലയിലും ഒരു സ്ഥാപനമെങ്കിലും ഇതിനു കീഴിൽ പ്രവർത്തിക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു സ്ഥാപനത്തിന്റെ സ്വയംഭരണ അധികാരം ഉറപ്പാക്കണമെന്നും ബി ജെ പി സർക്കാർ സ്വയംഭരണത്തേക്കാൾ കേന്ദ്രത്തിന്റെ അധികാരത്തിനാണ് പ്രാധാന്യം നൽകുന്നതെന്നും ചർച്ചയിൽ പങ്കെടുത്ത പ്രതിപക്ഷ അംഗങ്ങൾ വിമർശിച്ചു ഗുജറാത്തിലെ ആനന്ദിൽ പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ മാനേജ്മെന്റ് ക്യാമ്പസിലാണ് പുതിയ യൂണിവേഴ്സിറ്റി പ്രവർത്തനം ആരംഭിക്കുന്നത് അമുലിന്റെ ആരംഭത്തിന് പിന്നിൽ പ്രവർത്തിച്ച ത്രിഭുവൻദാസ് പട്ടേലിന്റെ പേരാണ് നൽകിയിരിക്കുന്നത് സഹകരണ രംഗവുമായി ബന്ധപ്പെട്ട സാങ്കേതിക മാനേജ്മെന്റ് വിദ്യാഭ്യാസം ലഭ്യമാക്കുകയാണ് പുതിയ സ്ഥാപനത്തിന്റെ ലക്ഷ്യം